അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഫജ്ർ അഞ്ചാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹിജ്ർ. ബുദ്ധിയുള്ളവന് ഇതിലെല്ലാം സത്യമില്ലേ? ഹൽ ആണോ ഉണ്ടോ, ഫീ ദാലിക അതിൽ, ഖസമുൻ സത്യം, ലിദി ഹിജ്ർ ബുദ്ധിയുള്ളവന്. ദാലിക എന്നതിൻ്റെ ബഹുവചനം ഉലായിക്ക എന്നാണ്. ആ അത് അവൻ എന്നാണ് അർത്ഥം. ഖസം സത്യം. ദി അല്ലെങ്കിൽ ദു എന്ന് പറഞ്ഞാൽ ഉള്ളവൻ എന്നാണ് അർത്ഥം. ഹിജ്ർ ബുദ്ധി. തുടക്കത്തിലെ നാല് സൂക്തങ്ങളിൽ അള്ളാഹു വിവരിച്ച ദൃഷ്ടാന്തങ്ങളെ മുൻനിർത്തി അള്ളാഹു ചോദിക്കുകയാണ്, ഹൽഫി ദാലിക ഖസമുലിദി ഹിജ്ർ. ചിന്തിച്ചറിയുന്നവന്, ബുദ്ധി ഉപയോഗിക്കുന്നവന് ഇതിലെല്ലാം കാര്യങ്ങൾ ഗ്രഹിക്കാനില്ലേ, കുറേ സത്യങ്ങൾ മനസ്സിലാക്കാനില്ലേ എന്ന്. പ്രപഞ്ചം അള്ളാഹു നൽകിയ വലിയ പാഠപുസ്തകമാണ്, ടെക്സ്റ്റാണ്. അതിനെ ശരിയാവിധം വായിച്ചാൽ, മനസ്സിരുത്തി വായിച്ചാൽ അള്ളാഹുവിലേക്കെത്തും. അവൻ്റെ കഴിവിലേക്കും സൃഷ്ടി വൈഭവത്തിലേക്കും മനുഷ്യനെ ആ വായന എത്തിക്കും. അതുകൊണ്ടാണ് Quran അമ്പത് സ്ഥലങ്ങളിലെങ്കിലും ആ പാഠപുസ്തകത്തെ നിവർത്തിവെച്ച് വായിക്കാനും ഭൂമിയിലുണ്ടായ ചരിത്രങ്ങളെ മുൻനിർത്തി ചിന്തിക്കാനും ആവശ്യപ്പെടുന്നത്. അഫലാ തഅഖിലൂൻ, അഫലാ തതഫക്കറൂൻ, അഫലാ തതദക്കറൂൻ, അഫലാ തദക്കറൂൻ, അഫലാ തുബ്സിറൂൻ തുടങ്ങി മനുഷ്യനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന വിവിധ വാക്കുകളിലൂടെ മനുഷ്യകുലത്തെ മുപ്പതോളം സ്ഥലങ്ങളിൽ അള്ളാഹു അഭിസംബോധന ചെയ്യുന്നത് Quran ഇൽ നമുക്ക് കാണാൻ കഴിയും. ചിന്തിച്ചറിയുക, അന്ധമായി പാരമ്പര്യമായി ഏതോ ഒരു വിശ്വാസത്തിൻ്റെ ആളായി മാറുകയല്ല, ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് എത്തുക. വിശുദ്ധ വേദഗ്രന്ഥത്തിൽ നാൽപ്പത്തിയൊന്നാം അധ്യായം സൂറത്ത് ഫുസ്സിലത്തിൻ്റെ അവസാന ഭാഗത്ത് അമ്പത്തിമൂന്നാമത്തെ സൂക്തത്തിൽ സനുരീഹിം ആയാത്തിനാഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്ത യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. ഈ വേദഗ്രന്ഥം സത്യമാണെന്ന് ബോധ്യപ്പെടാൻ ചക്രവാളങ്ങളിലും അവരിൽ തന്നെയും നാം കുറേ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മനുഷ്യനും ഈ പ്രപഞ്ചവുമെല്ലാം അള്ളാഹുവെ കണ്ടെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴികളാണ്. വിശുദ്ധ Quran ഇലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിൽ അള്ളാഹു വളരെ വിശദമായി പ്രപഞ്ചത്തിലെ പലതിനെയും ചൂണ്ടിക്കാണിച്ച് ഇതിൽ ചിന്തിക്കുന്നവർക്ക് അനേകം തെളിവുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്ത് ഇങ്ങനെയാണ്.
ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽകില്ലത്തി തജ്രി ഫിൽ ബഹ്ർ ബിമാ യൻഫഉ الناس വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാ ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹാ വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ വതസ്രിഫിർ റിയാഹ് വസ്സഹാബിൽ മുസഖ്ഖർ ബൈനസ് സമാഇ വൽ അർള് ലആയാതിൻ ലിഖൗമി യഅഖിലൂൻ.
ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ,
രാത്രിയും പകലും മാറി മാറി വരുന്നതിൽ, മനുഷ്യർക്കുപകരിക്കുന്ന ചരക്കുകളുമായി സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന കപ്പലിൽ, അള്ളാഹു മാനത്തു നിന്നും വെള്ളമിറക്കി അതുവഴി ജീവനറ്റ ഭൂമിക്ക് ജീവനേകിയതിൽ, ഭൂമിയിൽ എല്ലായിനം ജീവികളെയും പരത്തിയതിൽ, കാറ്റിനെ തിരിച്ചുവിട്ടതിൽ, ആകാശഭൂമികൾക്കിടയിൽ അധീനപ്പെടുത്തി നിർത്തിയിട്ടുള്ള കാർമേഘത്തിൽ, എല്ലാറ്റിലും ചിന്തിക്കുന്ന ജനത്തിന് അനേകം തെളിവുകളുണ്ട്, സംശയമില്ല.
ഒട്ടേറെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനാണ് ഈ ഒരു സൂക്തം ആവശ്യപ്പെടുന്നത്. Quran ചിന്തിക്കാൻ ആവശ്യപ്പെടുന്ന മേഖലകൾ വളരെ വിശാലമാണ്. ഭ്രൂണശാസ്ത്രം, ഭൂമിശാസ്ത്രം, ഭൂമിഘടനാശാസ്ത്രം, ഭൂഗർഭ ജലശാസ്ത്രം, സമുദ്രശാസ്ത്രം, അന്തരീക്ഷ ശാസ്ത്രം, പാരിസ്ഥിതിക ശാസ്ത്രം, സസ്യശാസ്ത്രം, ജന്തുശാസ്ത്രം, പുരാവസ്തുശാസ്ത്രം, ജ്യോതിശാസ്ത്രം തുടങ്ങി ഒട്ടേറെ പഠനശാഖകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, അറിയുന്നില്ലേ എന്ന് Quran ചോദിക്കുന്നത് അതിനെക്കുറിച്ച് അറിഞ്ഞ് ചിന്തിച്ച് ആലോചിച്ച് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനാണ്. ഈ സൂക്തവും ഇതേ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. പ്രഭാതത്തെ, രാത്രിയെ, ഒറ്റയെ, ഇരട്ടയെക്കുറിച്ചെല്ലാം നിങ്ങൾ ചിന്തിച്ചാൽ തീർച്ചയായും നിങ്ങൾ അള്ളാഹുവിലേക്കെത്തും. പ്രപഞ്ചം യാദൃച്ഛികമായി ഉണ്ടായതല്ലെന്നും അതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു ആസൂത്രണമുണ്ടെന്നും നിങ്ങൾക്ക് ബോധ്യപ്പെടും. ബുദ്ധിയുള്ളവന്, ചിന്തിക്കുന്നവന് ഈ തെളിവുകളെല്ലാം പോരെ, ഇതെല്ലാം മതിയാകില്ലേ? ഹൽഫി ദാലിക ഖസമുല്ലിദി ഹിജർ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء ذال ذال قاف قاف.
ഖസമുല്ലിദി, തൻവീനിന് ശേഷം ലാമു വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ലാമോ റാഓ വന്നാൽ കൂട്ടിച്ചേർക്കുകയും എന്നിട്ട് മണിക്കാതെ ഓതുകയും വേണം. ഇദ്ഗാം ബില ഗുന്ന എന്നാണ് ഈ നിയമത്തിൻ്റെ പേര്.
هَلْ فِي ذَٰلِكَ قَسَمٌ لِّذِي حِجْرٍ؟
هل في ذلك قسم لذي حجر؟
അള്ളാഹു നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാകട്ടെ.